സോളാർ കാലമാണ്. തീർച്ചയായിട്ടും സോളാർ അത്യാവശ്യമായിട്ട് വരും ഇനിയുള്ള സമയങ്ങളിൽ. കാര്യം ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി കൺസംഷനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമസ്കാരം, എൻ്റെ പേര് മൻസൂർ. ഞാൻ ഓച്ചിറ അടുത്ത് ക്ലാപ്പനയാണ് എൻ്റെ വീട്. ഇത് ഏകദേശം ഒരു 5200 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. അപ്പം കഴിഞ്ഞ 2 വർഷം മുമ്പാണ് വർക്ക് കംപ്ലീറ്റ് ആയത്. അപ്പോൾ വീട് വെച്ചപ്പം സോളാർ ഫിക്സ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ പിന്നീട് ഞാൻ ആലോചിച്ചപ്പം വിചാരിച്ച് പുതിയ ടെക്നോളജികളൊക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനെ അഡ്വാൻസ് ടെക്നോളജിയിലോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോഴാണ് അറിഞ്ഞത് അദാനിയുടെ ടോപ്പ് കോൺ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ സൺഫോക്കസുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പം അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നും ടൈമിൽ അവർക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമെന്നും അറിഞ്ഞു. അങ്ങനെ അവരുടെ എക്സിക്യൂട്ടീവായിട്ട് കോൺടാക്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ ചെയ്യുകയും വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വളരെ നല്ല രീതിയിലായിരുന്നു അവരുടെ അപ്രോച്ചൊക്കെ. കാര്യം ഈവൻ PM-ൻ്റെ ആ ഒരു സബ്സിഡി അതിൻ്റെ 78,000 രൂപ വരെ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടി. ഇതാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പ്ലാന്റ്. ഇത് 5 കിലോ വാട്ടാണ്. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ടോപ്പ് കോൺ പാനലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ 570 വാട്ട്സാണ് ഒരു പാനൽ. അങ്ങനെ 9 പാനലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് 20 കിലോ വാട്ട് പെർ ഡേ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്കത് 29 വരെ കിട്ടിയിട്ടുണ്ട്. ഇനിയും വെതർ കുറച്ച് കണ്ടീഷൻ മാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ഈ 5 കിലോ വാട്ട് പ്ലാന്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടറാണ്. അപ്പോൾ സൺഫോക്കസിൻ്റെ ടീം വന്നിട്ട് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ നല്ല രീതിയിലും സിമ്പിളായിട്ടുള്ള ഒരു ഇൻസ്റ്റാളേഷനാണ് ഇതിനകത്തുള്ളത്. വയറിംഗ് മെറ്റീരിയൽസ് കംപ്ലീറ്റ് യൂസ് ചെയ്തിരിക്കുന്ന ഹാവൽസിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ മൊബൈൽ ആക്സസും നമുക്കിട്ടുണ്ട്. Daily production time to time നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തായിരുന്നാൽ പോലും എനിക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ ഡെയിലി പ്രൊഡക്ഷൻ. എനിക്ക് വളരെ വിശ്വാസത്തോടെ സൺഫോക്കസിനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. കാര്യം അവരുടെ പ്രോജക്റ്റും തുടക്കം മുതൽ തന്നെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. വളരെ നന്നായിട്ട് അവർ ഫിനിഷ് ചെയ്യാൻ പറ്റി. All the very best.